ശ്രീകുരുമ്പക്കാവിലെ നാലു ദിവസത്തെ താലപ്പൊലി ഉത്സവം രാത്രി എഴുന്നള്ളിപ്പോടെ സമാപിച്ചു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പരമ്പരാഗത ആചാര അനുഷ്ഠാനങ്ങളോടെ നടന്ന നാലാം താലപ്പൊലി നാളിൽ പതിനായിരക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിലെത്തി. ഉച്ചയോടെ ഉത്സവപ്രേമികളും മേളക്കമ്പക്കാരും ശ്രീകുരുമ്പക്കാവിലെത്തി.
ആചാര കതിനവെടികളോടെ ആരംഭിച്ച മുറ തെറ്റാതെയുള്ള ആചാരാനുഷ്ഠാനങ്ങൾ, ഭഗവതിയുടെ സ്വർണ്ണക്കോലമേന്തിയുള്ള എഴുന്നള്ളിപ്പുകൾ, ശ്രീകുരുമ്പാമ്മയുടെ ഗുരുതി പൂജ, പതിനെട്ടരയാളം എഴുന്നള്ളിപ്പ്, മേളപ്പെരുക്കം, പവിത്രമായ ഇറക്കിപൂജ തുടങ്ങിയവ ധന്യമാക്കിയ ശ്രീകുരുമ്പക്കാവിലെ നാലു ദിവസത്തെ താലപ്പൊലി ഉത്സവം രാത്രി എഴുന്നള്ളിപ്പോടെ സമാപിച്ചു. ശ്രീകുരുമ്പക്കാവിൽ നാലാം താലപ്പൊലിനാളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഉച്ചയോടെ ഉത്സവപ്രേമികളും മേളക്കമ്പക്കാരും ശ്രീകുരുമ്പക്കാവിലെത്തി. ഒമ്പത് ആനകൾ അണിനിരുന്ന എഴുന്നള്ളിപ്പ് തെക്കേ നടയിലെ കുരുമ്പാമയുടെ നടയിൽ നിന്നാരംഭിച്ച് ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ എത്തിയപ്പോഴേക്കും ക്ഷേത്രസങ്കേതം ജനനിബിഡമായി. പകലെഴുന്നള്ളിപ്പിന് കൊടുങ്ങല്ലൂർ അച്യുതൻകുട്ടി ഭഗവതിയുടെ കോലമേന്തി. ചോറ്റാനിക്കര സുഭാഷ് നാരായണമാരാർ, വൈക്കം മധു, പെരുവാരം മോഹനമാരാർ, പാഞ്ഞാൾ വേലുക്കുട്ടി, ചോറ്റാനിക്കര സുനിൽ, പല്ലാവൂർ രമേശ്, തിരുവില്വാമല ഹരി, കാവിൽ ഉണ്ണികൃഷ്ണ വാര്യർ എന്നിവർ പഞ്ചവാദ്യത്തിനും കിഴക്കൂട്ടുകുട്ടൻ, പറപ്പൂർ ബാലൻ, കൊരട്ടി ശ്രീരാജ്, പാഞ്ഞാൾ വേലുക്കുട്ടി, ചോറ്റാനിക്കര സുനിൽ, പല്ലാവൂർ രമേശ്, മച്ചാട് രാമചന്ദ്രൻ, ചേർപ്പ് ഉണ്ണികൃഷ്ണൻ, തൃക്കൂർ സജി എന്നിവർ മേളത്തിനും നേതൃത്വം നൽകി. വൈകിട്ട് ആറരയോടെ പകൽ എഴുന്നള്ളിപ്പ് സമാപിച്ച് ഭഗവതിയുടെ കോലം ഇറക്കി പൂജകൾ കഴിഞ്ഞതോടെ ആയിരത്തിയൊന്ന് കതിനകൾ മുഴങ്ങി. പിന്നാലെ നടന്ന കരിമരുന്ന് പ്രയോഗം വർണ്ണവിസ്മയം തീർത്തു. രാത്രി ഒരു മണിക്ക് അടന്തമേളത്തിന്റെ അകമ്പടിയിൽ നടന്ന രാത്രി എഴുന്നള്ളിപ്പോടെ ശ്രീകുരുമ്പക്കാവിലെ താലപ്പൊലിക്ക് സമാപനമായി. MEDIA TIME, Kodungallur.